ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ കുറവിലങ്ങാടിൽ വർക്ക് ചെയ്ത് പോയപ്പം എനിക്ക് അവിടുന്ന് സുജാത ഡോക്ടർ ഡോക്ടർ സുജാത നേരത്തെ ഭാരതീയ ചികിത്സാ വകുപ്പിൽ നിന്നും ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസറായിട്ട് രണ്ടായിരത്തി നാലിൽ റിട്ടയറായ ആളാട്ടോ.
വെള്ളത്തിൽ വെച്ചിട്ടേ ഇതിൻ്റെ ഇങ്ങനെ പുഴുക്കുത്തില്ലാത്ത ഇതെടുക്കണം.
ആയിരുന്നു. ഡോക്ടറോട് ഞാൻ തകര വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് ഡോക്ടറിൻ്റെ പറമ്പിൽ നിന്ന് പറിച്ചു തരുവാണ്. ഡോക്ടർ കുറവിലങ്ങാടാണ് താമസിക്കുന്നത്. ഇപ്പം പശു പരിപാലനവും കൃഷിയൊക്കെ ആയിട്ട് പോവുക കേട്ടോ.
നല്ല പുഴുക്കുത്തില്ലാത്ത എല്ലാം എടുത്താൽ മതി.
ഡോക്ടർ എന്നെ ഒരു കാര്യം കാണിച്ചു തന്നു. ഡോക്ടറിൻ്റെ വീട്ടിലെ വെറ്റയുടെ തണ്ടിൻ്റെ താഴത്തെ തണ്ടിൻ്റെ വലിപ്പമാണ് ആ കാണുന്നത് കേട്ടോ. അപ്പം നമുക്ക് തകരയൊക്കെ തന്നു ഡോക്ടർ. അപ്പം നമുക്ക് ഇന്നത്തെ ഊണിനുള്ള തയ്യാറെടുപ്പാണ് ഉച്ചക്കത്തേക്കുള്ള. അപ്പം എന്തൊക്കെ കറികളുണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ തകര കേട്ടോ, തകര തോരൻ വെച്ചത്. പിന്നെ നമ്മുടെ കൂണ് വറ്റിച്ചത്, കൂണ് തോരനോ കൂണ് വറ്റിച്ചെന്നോ എന്ത് വേണേലും പറയാം. ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുട്ട ചിക്കി പൊരിച്ചത്. പിന്നെ എന്നാ സച്ചു?
അച്ചാറ്.
ആ അച്ചാറ്, നാരങ്ങ അച്ചാറാണേ. പിന്നെ എന്നാ അച്ചു?
മോട്ട് മുട്ടത്.
ആ മുട്ട പൊരിച്ചത്, മീൻ മുട്ട, മത്തിയുടെ മുട്ട കേട്ടോ, മത്തിയുടെ മുട്ട പൊരിച്ചത്. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള കൂണ് തീയൽ. ഇന്നലെ കൂണ് തീ കൂണ് കിട്ടിയായിരുന്നു, കുറച്ച് നമ്മളെടുത്ത് വറ്റിച്ചു, ബാക്കി തീയൽ വെച്ചതിൻ്റെ കേട്ടോ. പിന്നെ ഒഴിച്ചേറിയായിട്ട് തീയലാണ്. ഇതെങ്ങനെ വെക്കുന്നതിനുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്രയാണ് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. നമുക്കിത് പൊതി കേട്ടോ. ഉച്ചത്തേക്കുള്ള ഊണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. തോരൻ എങ്ങനെയാണ് വെക്കുന്നത് നമുക്ക് നോക്കാം. കൂണ് തോരൻ, കൂണ് വറ്റിച്ചെന്നൊക്കെ പറയും. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിക്കണം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളക്, നമ്മളിവിടെ ഒരു മൂന്ന് പച്ചമുളക് കടുകെ കീറി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അതൊന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് ആവശ്യമുള്ള കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കറിവേപ്പില ആ പച്ചമുളക് ഒന്ന് വഴറ്റി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ചെറിയ നീളത്തിൽ അരിഞ്ഞത് ഒന്ന് ഇട്ട് വഴറ്റി നന്നായിട്ടൊന്ന് എടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി വരണേ. നേരത്തെ നമ്മൾ കൂണ് കഴുകി വൃത്തിയാക്കി ഒരു മൂന്ന് മണിക്കൂറോളം മഞ്ഞപ്പൊടിയിൽ മുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴുകി നമ്മൾ വെള്ളമൊക്കെ പിഴിഞ്ഞ് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നമ്മൾ മഞ്ഞപ്പൊടിയിൽ വെള്ളത്തിലിട്ട് നമ്മൾ വൃത്തിയാക്കിയ കൂണൊന്ന് മുക്കിയിടണം കേട്ടോ. ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കണം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം, ഇവിടെ കാൽ ഗ്ലാസ് വെള്ളം നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു പിടി തേങ്ങ ചിരണ്ടിയത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊരു അരമണിക്കൂർ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ, വെള്ളം വറ്റിപ്പോയി അടിയെ പിടിക്കുന്നുണ്ടോയെന്നുള്ളത്.
അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിത് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നമുക്ക് ഇളക്കി നമുക്ക് ഈ കൂണ് വറ്റിച്ചത് അല്ലെങ്കിൽ കൂണ് തോരൻ ഉപയോഗിക്കാം.